തുല്ലാബി അൽ അഹിബ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. ഇന്ന് നമ്മൾ എടുക്കുന്നത് അൽ മവാരിദു ലിൽ ജമീ എന്ന് പറയുന്ന അഞ്ചാം ക്ലാസ്സിലെ ആറാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠമാണ് അൽ മവാരിദു ലിൽ ജമീ. മവാരിദ് എന്ന് പറഞ്ഞാൽ വിഭവങ്ങൾ, സ്രോതസ്സുകൾ എന്നാണ്. ലിൽ ജമീ എല്ലാവർക്കും ഉള്ളതാണ്, വിഭവങ്ങൾ എല്ലാവർക്കും ഉള്ളതാണ്. ഭൂമിയിലുള്ള ഭക്ഷണം വെള്ളമൊക്കെ എല്ലാവർക്കും അവകാശപ്പെട്ടതാണ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. എന്താണ് ഇതിൽ പറയുന്നത്? ദാത്ത മസാഇൻ, ഒരു വൈകുന്നേരം. ദഹബ്തു, ദഹബ എന്ന് പറഞ്ഞാൽ പോയി എന്നാണ്. ദഹബ്തു ഞാൻ പോയി. ആരുടെ കൂടെയാണ് പോകുന്നത്? മഅ അസ്തിഖായി, എൻ്റെ കൂട്ടുകാരോട് കൂടെ. സ്വദീഖുൻ എന്ന് പറഞ്ഞാൽ കൂട്ടുകാർ, കൂട്ടുകാരൻ എന്നാണ്. അസ്തിഖാ അതിൻ്റെ ജം ആണ്, കൂട്ടുകാർ എന്നുള്ളത്. അസ്തിഖാ ഈ എന്ന് പറഞ്ഞാൽ എൻ്റെ കൂട്ടുകാരോട് കൂടെ ഞാൻ പോയി. ഇലാ മത്അമിൻ ഫാഖിരിൻ, ഇലാ മത്അമിൻ ഭക്ഷണശാല, മത്അം എന്ന് പറഞ്ഞാൽ ഹോട്ടൽ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റിലേക്ക് പോയി. ഫാഖിരിൻ ആഡംബരപൂർണമായ വലിയ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ഞാൻ എൻ്റെ കൂട്ടുകാരോട് കൂടെ ഒരു ദിവസം വൈകുന്നേരം പോയി. അങ്ങനെ ത്വലബിന ഞങ്ങൾ ആവശ്യപ്പെട്ടു അല്ലെങ്കിൽ ഞങ്ങൾ ഓർഡർ ചെയ്തു. അത്വ ഭക്ഷണം, ഞങ്ങൾ അവിടെ എത്തിയിട്ട് ഭക്ഷണം ഓർഡർ ചെയ്തു. വതനാവൽന ഞങ്ങളത് കഴിക്കുകയും ചെയ്തു. തനാവല എന്ന് പറഞ്ഞാൽ കഴിച്ചു. തനാവൽന ഞങ്ങളെല്ലാവരും കഴിച്ചു. അങ്ങനെ എന്തമാ ഖറജ്ന ഞങ്ങൾ പുറപ്പെടുന്ന സമയത്ത്, ഖറജ എന്ന് പറഞ്ഞാൽ പുറപ്പെട്ടു. ഞങ്ങൾ പുറപ്പെട്ടപ്പോൾ കാന സുലുസുത്വ ആമി, കാന ആയിരുന്നു, സുലുസുത്വ ആമി ഭക്ഷണത്തിൻ്റെ മൂന്നിൽ ഒന്ന്, സുലുസ് എന്ന് പറഞ്ഞാൽ മൂന്നിൽ ഒരു ഭാഗം എന്തായിരുന്നു? ബാക്കിയൻ അവശേഷിച്ചിരുന്നു. ബാക്കിയൻ അവശേഷിച്ചിരുന്നു. ഫിൽ അത്തുബാക്ക് പ്ലേറ്റുകളിൽ, പ്ലേറ്റുകളിൽ മൂന്നിൽ ഒരു ഭാഗം, എല്ലാവരുടെ പ്ലേറ്റിലും മൂന്നിലൊരു ഭാഗം എന്ത് ചെയ്യുന്നു? കുറച്ചീശ് എന്ത് ചെയ്യുന്നു? ബാക്കിയായിരുന്നു. അങ്ങനെ വസ്വൽന ഞങ്ങൾ എത്തിച്ചേർന്നു. ഐന്തൽ ബാബി വാതിലിൻ്റെ അരികിൽ, വാതിലിൻ്റെ അങ്ങോട്ട് എത്തി. എന്തിന്? ലിദഫ് ഇൽ മബ്ല, ലിദഫ്, ദഫ് എന്ന് പറഞ്ഞാൽ അടക്കാൻ വേണ്ടിയിട്ട്. എന്തിന് അടക്കാൻ വേണ്ടിയിട്ട്? എന്തടക്കാനാണ്? അൽ മബ്ല പൈസ അടക്കാൻ വേണ്ടിയിട്ട്, ബില്ല് അടക്കാൻ വേണ്ടിയിട്ട്. മബ്ല തുക അല്ലെങ്കിൽ ബില്ല് അടക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇങ്ങനെ റഅയ്ന ഞങ്ങൾ കണ്ടു, റ എന്ന് പറഞ്ഞാൽ കണ്ടു, റഅയ്ന ഞങ്ങളെല്ലാവരും കണ്ടു. അമാമൽ ഫുന്ദുഖ് ഹോട്ടലിൻ്റെ മുൻവശത്ത്, അമാമ മുന്നിൽ, ഫുന്ദുക്ക് ഹോട്ടൽ, ഹോട്ടലിൻ്റെ മുന്നിൽ ഞങ്ങൾ കണ്ടു. ഇമ്രഅത്തൻ ഫക്കീറത്തൻ ഒരു ദരിദ്രയായ സ്ത്രീയെ, ഇമ്രഅത്തൻ ഫക്കീറത്തൻ ദരിദ്രയായ ഒരു സ്ത്രീയെ ഞങ്ങൾ കണ്ടു. എങ്ങനെ? ബാക്കിയത്തൻ കരയുന്നവളായിട്ട്, കരഞ്ഞുകൊണ്ടിങ്ങനെ അവിടെ നിൽക്കുന്നത് ഞങ്ങൾ കണ്ടു. തഷ്കു അവർ ആവലാതി പറയുന്നുണ്ട്, പരാതി പറയുന്നുണ്ട്. മിൻ ഷിദ്ദത്തിൽ വൽ അത്തശി, മിൻ ഷിദ്ദത്തി കഠിനമായ, അൽ ജൂ വിശപ്പിനാലും, വൽ അത്തശി ദാഹത്താലും, കഠിനമായ വിശപ്പിനാലും ദാഹത്താലും അവള് പരാതി പറയുന്നുണ്ട്. ആ ഉമ്മ പരാതി പറയുന്നുണ്ട്. ഫഖാല അപ്പോൾ പറഞ്ഞു, അത് കണ്ടപ്പോൾ അപ്പോൾ പറഞ്ഞു, സ്വാഹിബുൽ മത്അമി ആ റെസ്റ്റോറൻറ്റിൻ്റെ ഉടമസ്ഥൻ, സ്വാഹിബ് എന്ന് പറഞ്ഞാൽ ഉടമസ്ഥൻ, അൽ മത്അമി ആ ഭക്ഷണശാലയിലെ റെസ്റ്റോറൻറ്റിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞു, അന ആസിഫുൻ ജിദ്ദൻ, I am very sorry. അന ആസിഫുൻ I am sorry, ക്ഷമിക്കണം, ജിദ്ദൻ വളരെ അധികം, വളരെയധികം ഖേദിക്കുന്നു, ദുഃഖിക്കുന്നു. കസീറും മിനസ്സബാഇനി, കസീറുൻ ധാരാളം, ധാരാളം, മിനസ്സബാഇനി, സബാഇൻ എന്ന് പറഞ്ഞാൽ ഉപഭോക്താക്കൾ, കസ്റ്റമേഴ്സ്, സബാഇനി കസ്റ്റമേഴ്സ്, ധാരാളം കസ്റ്റമേഴ്സ് എന്താണ്, യത്ലുബൂന അവർ ഓർഡർ ചെയ്യും, അവർ ഓർഡർ ചെയ്യും, കമ്മിയത്തം മിനത്വആമി, കമ്മിയത്തൻ മിനത്വആമി വലിയ അളവിലുള്ള ഭക്ഷണം, കമ്മിയത്തൻ എന്ന് പറഞ്ഞാൽ വലിയ അളവിലുള്ള, മിനത്വആമി ഭക്ഷണം, ദായിമൻ എല്ലായ്പ്പോഴും അങ്ങനെ വലിയ ഓർഡർ എന്ത് ചെയ്യും അവർ ചെയ്യും. വയത്തനാവലൂന എന്നിട്ട് അവർ ഭക്ഷിക്കും, ഖലീലൻ കുറച്ച്, കുറേ ഓർഡർ ചെയ്യും, എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് എന്ത് ചെയ്യും അവർ ഭക്ഷിക്കും. വയഹ്ദുറൂന അവർ പാഴാക്കും, വയഹ്ദുറൂന അവർ പാഴാക്കും, മുഅ്ളമ അൽ അത്ഇമ, മുഅ്ളമ ഭൂരിഭാഗം, വലിയ ഒരു ഭാഗം അവരെന്ത് ചെയ്യും പാഴാക്കും, അൽ അത്ഇമത്തി ഭക്ഷണത്തിൻ്റെ വലിയ ഒരു ഭാഗം അവർ പാഴാക്കുകയും ചെയ്യുന്നു എന്ന് ആ റെസ്റ്റോറൻറ്റിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞു. ഫ നസ്വഹന എന്നിട്ട് ഞങ്ങളെ ഉപദേശിച്ചു. നസ്വഹ എന്ന് പറഞ്ഞാൽ ഉപദേശിച്ചു എന്നാണ്. നസ്വഹന ഞങ്ങളെ ഉപദേശിച്ചു. ആര്? സ്വാഹിബുൽ മത്അമി ആ റെസ്റ്റോറൻറ്റിൻ്റെ ഉടമ, സ്വാഹിബുൽ മത്അമി ആ റെസ്റ്റോറൻറ്റ് ഉടമ ഞങ്ങളെ ഉപദേശിച്ചു. എന്താണ്? ഉത്തുലുബു നിങ്ങൾ ഓർഡർ ചെയ്യുക, ഉത്തുലുബു നിങ്ങൾ ഓർഡർ ചെയ്യുക. ഉത്തുലുബു എന്നുള്ളത് അമ്രു ഫിഅലാണ്, കൽപ്പനാക്രിയയാണ് കേട്ടോ. അപ്പോൾ ഉത്തുലുബു നിങ്ങൾ ആവശ്യപ്പെടുക, നിങ്ങൾ ഓർഡർ ചെയ്യുക. കമ്മിയത്തത്വ ആമി, കമ്മിയത്തത്വ ആമി ഭക്ഷണത്തിൻ്റെ അളവ്, കമ്മിയത്തത്വ ആമി ഭക്ഷണം ഓർഡർ ചെയ്യുക. അല്ലത്തി അത് നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ആ ഭക്ഷണം, യുംകിനുക്കും നിങ്ങൾക്ക് സാധ്യമാവണം, അക്ലുഹ അതിനെ ഭക്ഷിക്കാൻ, അതായത് നിങ്ങൾക്ക് ഭക്ഷിക്കാൻ സാധ്യമായ അളവിൽ അത് എത്രയായിക്കോട്ടെ അത് മാത്രം എന്ത് ചെയ്യുക, ഓർഡർ ചെയ്യുക. എന്നിട്ട് പറയാണ് അൽ മാലു ലക്കും, അൽ മാലു സമ്പത്ത്, പണം, ലക്കും നിങ്ങൾക്കുണ്ട്, പണം നിങ്ങളുടേതാണ്.
വലാകിന്ന പക്ഷേ, പണം നിങ്ങളുടേതാണെങ്കിലും നിങ്ങളുടെ പൈസക്ക് ഓർഡർ ചെയ്ത ഭക്ഷണമാണെങ്കിലൊക്കെ, വലാകിന്ന പക്ഷേ, അൽ മവാരിദു വിഭവങ്ങൾ, ഭക്ഷണം എന്ന് പറയുന്ന വെള്ളം എന്ന് പറയുന്നതൊക്കെ ലിൽ ജമീഇ എല്ലാവർക്കും ഉള്ളതാണ്, അല്ലെങ്കിൽ എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. നറ നമുക്ക് കാണാം, ഹൗലന നമുക്ക് ചുറ്റും കാണാം, ആലാഫുന്നാസി ആയിരക്കണക്കിന് ജനങ്ങൾ, ആലാഫുൻ എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന്, ആയിരങ്ങൾ, അന്നാസി ജനങ്ങൾ, യഹ്താജൂന അവർക്ക് ആവശ്യമാണ്, അവർക്ക് ആവശ്യമാണ്, ഇലത്വ ഭക്ഷണം, ഭക്ഷണം ആവശ്യമുള്ള ആയിരക്കണക്കിന് ആളുകളെ നമുക്ക് ചുറ്റും കാണാം എന്നാണ്. ഹൗലന എന്ന് പറഞ്ഞാൽ നമുക്ക് ചുറ്റും എന്നാണ് കേട്ടോ. ഇവിടെ ആ ഒരു ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഹോട്ടലിൻ്റെ മുൻവശത്ത് ഒരു സ്ത്രീ ഇങ്ങനെ വയറിൽ കൈയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ആവലാതി പറയുന്നത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ പാഠഭാഗം ഒരിക്കൽ കൂടെ വായിക്കുക, എന്നിട്ട് ആക്ടിവിറ്റിയിലേക്ക് പോവാം. പേജ് നമ്പർ 85. നുറാജി ഉന്നസ്വ വനുക്കവ്വിനുൽ അസ്ഇലത ബി ഇസ്തിഖ്ദാമിൽ അദവാത്തിൽ ഇസ്തിഫ്ഹാമിയ. നുറാജി നമുക്ക് ആവർത്തിക്കാം, നമുക്ക് റിവ്യൂ ചെയ്യാം, അല്ലെങ്കിൽ ആവർത്തിച്ച് വായിക്കാം. അന്നസ്വ ചാപ്റ്റർ പാഠഭാഗം, ആ ടെക്സ്റ്റ് എന്ത് ചെയ്യാം, ഒന്നുകൂടെ വായിക്കാം. വ നുക്കവ്വിനു എന്നിട്ട് നമുക്ക് നിർമ്മിക്കാം, വ നുക്കവ്വിനു നമുക്കുണ്ടാക്കാം, അൽ അസ്ഇലത ചോദ്യങ്ങൾ, ചോദ്യങ്ങൾ ഉണ്ടാക്കാം, ബി ഇസ്തിഖ്ദാമിൻ ഉപയോഗിച്ചുകൊണ്ട്, അൽ അദവാത്തുൽ ഇസ്തിഫാമിയ ചോദ്യവാക്കുകൾ, ക്വസ്റ്റ്യൻ വേർഡുകൾ, ചോദ്യവാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട്. താഴെ 4 ചോദ്യവാക്കുകൾ കൊടുത്തിട്ടുണ്ട്, അത് ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാനാണ്, ചോദ്യങ്ങൾ ഉണ്ടാക്കാനാണ്. ഏതൊക്കെയാണ് ചോദ്യവാക്കുകൾ? ഐന, ഈ ചോദ്യവാക്കുകൾ കാണാതെ പഠിക്കണം കേട്ടോ. ഐന എവിടെ എന്നാണ്, ഐന എവിടെ. അടുത്തത് മാത, മാത എന്ന് പറഞ്ഞാൽ എന്ത് എന്നാണ് കേട്ടോ, വാട്ട് എന്നാണ്. മൻ എന്ന് പറഞ്ഞാൽ ആര് എന്നാണ്, ആര് എന്ന് വെച്ചാൽ ഹു, ആരാണ് എന്നുള്ളത്. അടുത്തത് മത്ത എപ്പോൾ എന്നാണ്, മത്ത എന്ന് പറഞ്ഞാൽ എപ്പോൾ എന്നാണ്. നോക്കുക, മസലൻ ഒരു ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. ഐന വെച്ചിട്ടുള്ള ഒരു ചോദ്യം അവിടെ ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. എന്താണ്? ഐന ദഹബ റജുലു മഅൽ അസ്തിഖാ. ഐന എവിടെ, ദഹബ പോയി, എവിടെയാണ് പോയത്, അർറജുലു ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ പോയത്, മഅൽ അസ്തിഖാ കൂട്ടുകാരോട് കൂടെ. എങ്ങോട്ടാണ് ആ മനുഷ്യൻ കൂട്ടുകാരോടുകൂടെ പോയത് എന്നാണ് ചോദിക്കുന്നത്. എങ്ങോട്ടാണ് പോയത്? ഇലാ മത്അമിൻ, റെസ്റ്റോറൻറ്റിലേക്കാണ് അവർ പോയത്. രണ്ടാമത്തെ ചോദ്യവാക്ക് മാതാ എന്നാണ്, എന്ത് എന്നുള്ളത്. നമുക്ക് എന്ത് ചോദിക്കാം? മാതാ റഅ അർറജുലു അമാമൽ ഫുന്ദുഖി. മാതാ എന്താണ്, റഅ കണ്ടത്, എന്താണ് കണ്ടത്, അർറജുലു ആ പുരുഷൻ, ആ മനുഷ്യൻ കണ്ടത്, അമാമൽ ഫുന്ദുഖി ഹോട്ടലിൻ്റെ മുൻവശത്ത്. എന്താണ് ഹോട്ടലിൻ്റെ മുൻവശത്ത് കണ്ടത്?
റഅ റജുലു അമാമൽ ഫുന്ദുഖി ഇംറഅതൻ ഫഖീറത്തൻ ബാക്കിയത്തൻ. കരയുന്ന ദരിദ്രയായ ഒരു സ്ത്രീയെയാണ് അദ്ദേഹം കണ്ടത്. മൂന്നാമത്തത് ചോദ്യവാക്ക് വരുന്നത് എന്താ? മൻ എന്നുള്ളതാണ്. മൻ എന്ന് വെച്ചിട്ട് എങ്ങനെയാണ് ചോദ്യം ചോദിക്കുക? മൻ തഷ്കു മിൻ ഷിദ്ദത്തിൽ ജൂഇ വൽ അതശി. മൻ ആരാണ്, തഷ്കു ആവലാതി പറയുന്നത്, മിൻ ഷിദ്ദത്തിൽ ജൂഇ കഠിനമായ വിശപ്പിനാലും, വൽ അതശി ദാഹത്താലും. ആരാണ് ഉത്തരം? എന്താണ് ഉത്തരം വരിക? ഇമ്രഅത്തുൻ ഫഖീറത്തൻ എന്നാണ്. ദരിദ്രയായ ഒരു സ്ത്രീ എന്നാണ് വരിക. ദരിദ്രയായ ഒരു സ്ത്രീ എന്നാണ്. ഇനി മത്ത എന്ന് വെച്ചിട്ടുള്ള ചോദ്യമാണ് ഉണ്ടാക്കുന്നത്. മത്ത എന്ന് പറഞ്ഞാൽ എപ്പോൾ എന്നാണ്. എങ്ങനെ ചോദിക്കാം? മത്ത ദഹബർ റജുലു മഅ അസ്തികാഇഹി എന്നാണ്. മത്ത ദഹബർ റജുലു മഅ അസ്തികായി, എപ്പോഴാണ് ആ മനുഷ്യന് തൻ്റെ കൂട്ടുകാരോടൊപ്പം പോയത് എന്നാണ്. അത് മസാഇൻ എന്നാണ്, വൈകുന്നേരം എന്നാണ് വരട്ടോ. ഇത്തരത്തിൽ 4 ചോദ്യങ്ങൾ ഉണ്ടാക്കാം എന്നാണ്. ഇനി കഴിയുന്ന ആളുകൾ എന്ത് ചെയ്യാം, ഒന്നും കൂടെ അഡീഷണലായിട്ട് ഉണ്ടാക്കാനുള്ള സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ഒരു ആക്ടിവിറ്റി 86-ാമത്തെ പേജിലുള്ളത് നുലാഹിലുൽ കലിമാത്തിൽ മുലവ്വന വനക്തുബു ജുമലൻ മിസ്ലഹ. നുലാഹിലു നമുക്ക് നിരീക്ഷിക്കാം, അൽ കലിമാത്തി പദങ്ങൾ, എങ്ങനത്തെ പദങ്ങളാണ്, അൽ മുലവ്വനത്തി കളറിൽ കൊടുത്തിരിക്കുന്ന, റെഡ് കളറിൽ കൊടുത്തിരിക്കുന്നത്, വനക്തുബു എന്നിട്ട് നമ്മൾ എഴുതുകയും വേണം, ജുമലൻ സെന്റൻസുകൾ, മിസ്ലഹ അതുപോലെയുള്ള സെന്റൻസുകൾ ഉണ്ടാക്കുകയും വേണം. താഴെ ഒരു ബോക്സ് കൊടുത്ത് കാണാം, ദഹബ്ന മഅസുമല എന്നുള്ളത് ഒരു കോളത്തിൽ കൊടുത്തിട്ടുണ്ട്. ദഹബ്ന ഞങ്ങൾ പോയി, മഅസുമല കൂട്ടുകാരോട് കൂടെ, സുമല എന്ന് പറഞ്ഞാൽ അസ്തിക കൂട്ടുകാർ എന്നാണ്. അടുത്ത കോളത്തിൽ ദഹബ്തു ഞാൻ പോയി, മഅസുമല കൂട്ടുകാരോട് കൂടെ എന്നാണ്. ദഹബ്ന ദഹബ്തു എന്ന് തമ്മിലുള്ള വ്യത്യാസം, ദഹബ്ന എന്ന് ബ് കഴിഞ്ഞിട്ട് ഇവിടെ ന എന്നാണ്, ഇവിടെ അപ്പുറത്ത് തു എന്നാണ്. ദഹബ്ന എന്നാവുമ്പോൾ ഞങ്ങൾ പോയി എന്നാണ്. ദഹബ്തു എന്ന് പറഞ്ഞാൽ ഞാൻ പോയി എന്നാണ്. ഒരു ഭാഗത്ത് കുറേ ആളുകളുണ്ട്, മറ്റേ ഭാഗത്ത് ഒരാളുകളാണ്. ബാക്കിയുള്ളത് ഇതേപോലെ നമ്മൾ പൂരിപ്പിക്കണം. എന്തൊക്കെ വെച്ചിട്ട് നമുക്ക് പൂരിപ്പിക്കാം? അടുത്ത കോളത്തിൽ നോക്കുക, ത്വലബ്ന അത്വആമ, ത്വലബ്ന അത്വആമ എന്ന് കൊടുക്കാം. ത്വലബ്ന ഞങ്ങൾ ഓർഡർ ചെയ്തു, അത്വആമ ഭക്ഷണം. അപ്പോൾ ത്വലബ്ന എന്നുള്ളത് എന്തായിട്ട് മാറും? ത്വലബ്തു എന്നായിട്ട് മാറും. ത്വലബ്തു അത്വആമ, ത്വലബ്തു അത്വആമ ഭക്ഷണം ഓർഡർ ചെയ്തു എന്നാണ്.
ഞാൻ.
അടുത്ത കോളത്തിൽ എന്ത് വരും? തനാവൽന അത്വആമ, തനാവൽന ഞങ്ങൾ ഭക്ഷിച്ചു, അത്വആമ ഭക്ഷണം. തനാവൽന എന്നുള്ള അവസാനത്തെ ന എന്ന് മാറ്റിയിട്ട് പിന്നെ എന്താക്കിയാൽ മതി? തു എന്നാക്കിയാൽ മതി. അപ്പോൾ തനാവൽതു അത്വആമ ഞാൻ ഭക്ഷണം കഴിച്ചു എന്നായിട്ട് മാറും. ഞാൻ ഭക്ഷണം കഴിച്ചു എന്നായിട്ട്.
മാറും. അടുത്തത് വസ്വൽന ഇൻദൽ ബാബി. വസ്വൽന ഞങ്ങൾ എത്തിച്ചേർന്നു, ഇൻദൽ ബാബി വാതിലിൻ്റെ അടുക്കൽ എന്നാണ്. അപ്പോൾ വസ്വൽന എന്നുള്ളതിൽ ആ നാ ഒഴിവാക്കിയാൽ എന്തായിട്ട് മാറും? വസ്വൽതു ഇൻദൽ ബാബി, വാതിലിൻ്റെ അടുക്കൽ ഞാൻ എത്തിച്ചേർന്നു എന്നായിട്ട് മാറും. അടുത്തത് റഅയ്ന അമാമൽ ഫുന്ദുക്കി. റഅയ്ന ഞങ്ങൾ കണ്ടു, അമാമൽ ഫുന്ദുക്കി ഹോട്ടലിൻ്റെ മുന്നിൽ. റഅയ്ന അമാമൽ ഫുന്ദുക്കി. അവിടെ റഅയ്ന എന്നുള്ളത് എന്തായിട്ട് മാറും? റഅയ്തു. റഅയ്തു അമാമൽ ഫുന്ദുക്കി, റഅയ്തു അമാമൽ ഫുന്ദുക്കി എന്നായിട്ട് മാറും. അടുത്തത് ഖറജിന മിനൽ ഫുന്ദുക്കി. ഖറജിന ഞങ്ങൾ പുറപ്പെട്ടു, മിനൽ ഫുന്ദുക്കി ഹോട്ടലിൽ നിന്ന്. അപ്പം അതിൻ്റെ എന്ത് വരും? ഖറജ്തു മിനൽ ഫുന്ദുക്കി, ഹോട്ടലിൽ നിന്ന് ഞാൻ പുറപ്പെട്ടു എന്നായിട്ട് മാറും. അടുത്ത ആക്ടിവിറ്റി വരുന്നത് നുക്മിലു കമാഫിൽ മിസാൽ എന്നാണ്. നുക്മിലു പൂർത്തിയാക്കാം, നുക്മിലു പൂർത്തിയാക്കാം. കമാഫിൽ മിസാൽ ഉദാഹരണത്തിലുള്ളതുപോലെ ചിത്രം കൊടുത്തിട്ടുണ്ടാവും, അതിൻ്റെ താഴെ സെൻറ്റൻസുകൾ ഉണ്ടാവും, അതിൽ എന്തുണ്ടാവും, അതിൻ്റെ അവസാനത്തിൽ ബ്രാക്കറ്റിൽ കുറച്ച് വാക്കുകൾ കൊടുത്തിട്ടുണ്ടാവും. അത് നോക്കി മനസ്സിലാക്കിയിട്ട് ചെയ്യാനുള്ള. ഇവിടെ ഉദാഹരണം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കുട്ടി പല്ല് തേക്കുന്നതാണ്. ഇവിടെ താഴെ സെൻറ്റൻസ് കൊടുത്തിരിക്കുന്നത് അന ഉനല്ലിഫു, അന ഞാൻ, ഉനല്ലിഫു ഞാൻ വൃത്തിയാക്കുന്നു, അൽ അസ്നാന പല്ലിനെ, ഞാൻ പല്ലിനെ വൃത്തിയാക്കുന്നു. ബ്രാക്കറ്റിൽ യുനല്ലിഫു എന്ന് കാണാം, വൃത്തിയാക്കുന്നു എന്നുള്ളത്. യുനല്ലിഫു എന്നുള്ളത് ഇപ്പുറത്ത് വന്നിട്ട് ഞാൻ വൃത്തിയാക്കുന്നു എന്നുള്ളതിന് ഉനല്ലിഫു എന്ന യാ മാറ്റിയിട്ട് അലിഫാക്കിയിട്ട് മാറ്റി. ഓക്കെ, അടുത്ത ചിത്രം നോക്കുകയാണെങ്കിൽ കൂടുതൽ ആളുകളുണ്ട്, ഒന്നിൽ കൂടുതൽ ആളുകളുണ്ട്. അപ്പോൾ അവിടെ കൊടുത്തിരിക്കുന്ന നഹ്നു ഞങ്ങൾ, അന എന്നുള്ളത് മാറ്റിയിട്ട് നഹ്നു എന്നായി, ഞങ്ങൾ എന്നായി. നുലല്ലിഫു ഞങ്ങൾ വൃത്തിയാക്കുന്നു, അൽ അസ്നാന പല്ലിനെ, ഞങ്ങൾ പല്ലിനെ വൃത്തിയാക്കുന്നു എന്നായി. അവിടെ ഉനല്ലിഫു എന്നുള്ള ഇവിടെ നുനല്ലിഫു എന്നായിട്ട് മാറി, അലിഫ് മാറിയിട്ട് നൂനായി. ശരിക്ക് ശ്രദ്ധിക്കുക കേട്ടോ, ബ്രാക്കറ്റിൽ രണ്ടിലും യുനല്ലിഫു എന്ന് തന്നെ ആയിരുന്നു. അടുത്ത ചിത്രം നോക്കുകയാണെങ്കിൽ ഒന്നിൽ കൂടുതൽ കുട്ടികൾ എന്ത് ചെയ്യുന്നുണ്ട്, കൈ കഴുകുന്നതാണ് കാണുന്നത്. അവിടെ നഹ്നു ഞങ്ങൾ എന്നവിടെ കൊടുത്തിട്ടുണ്ട്. ബ്രാക്കറ്റിൽ യഅസിലു കഴുകുന്നു എന്നാണ്. യഅസിലു ഞങ്ങൾ എന്നാവുമ്പോൾ ന എന്നായിട്ട് മാറും. തുടക്കത്തിൽ യാ ഒഴിവാക്കിയിട്ട് ന ആയിട്ട് മാറും. നഅസിലു അല്യദ, നഅസിലു ഞങ്ങൾ കഴുകുന്നു, അല്യദ കൈ, ഞങ്ങൾ കൈ കഴുകുന്നു എന്നാവുമ്പോൾ യഅസിലു മാറിയിട്ട് നഅസിലു എന്നായിട്ട് മാറും കേട്ടോ. ശരിക്കും ശ്രദ്ധിക്കണേ. അടുത്തത് വരുന്നത് ഒരു കുട്ടി കൈ കഴുകുന്നതാണ്. അപ്പോൾ യഅസിലു എന്തായിട്ട് വരും? അവിടെ തുടക്കത്തിൽ അന എന്നാണ്, ഞാൻ എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ കൈ കഴുകുന്നത് യഅസിലു എന്നുള്ളതിൻ്റെ യാ മാറ്റിയിട്ട് അലിഫാക്കിയിട്ട് മാറ്റും. അഅസിലു അല്യദ, അന അഅസിലു അല്യദ എന്നായിട്ട് മാറും കേട്ടോ. അടുത്തത് വരുന്നത് ഒരു കുട്ടി വെള്ളം കുടിക്കുന്നതാണ്. ഒരു കുട്ടി വെള്ളം കുടിക്കുകയാണ്. അതിൽ വരുന്നത് അന ഡാഷ് അൽമാ എന്നാണ്. അന യഷ്റബു എന്നാണ്. യഷ്റബു ഞാൻ കുടിക്കുക എന്നുള്ളതാകുമ്പോൾ ഒരാളാവുമ്പോൾ നേരത്തെ എന്താ പറഞ്ഞത്? യാ മാറ്റിയിട്ട് അലിഫാക്കാനാണ്. അപ്പോൾ അന അഷ്റബു അൽമാ, ഞാൻ വെള്ളം കുടിക്കുന്നു എന്നാണ്. അന അഷ്റബു അൽമാ, ഞാൻ വെള്ളം കുടിക്കുന്നു. അടുത്തത് ഒന്നിൽ കൂടുതൽ കുട്ടികൾ വെള്ളം കുടിക്കുന്നതാണ്. ഒന്നിൽ കൂടുതൽ കുട്ടികൾ വെള്ളം കുടിക്കുന്നതാണ്. അപ്പോൾ ഒന്നിൽ കൂടുതൽ ഞങ്ങൾ എന്ന് പറയാനാണെങ്കിൽ ആ യഷ്റബുവിൻ്റെ യാ മാറ്റിയിട്ട് നൂനാക്കിയിട്ട് എഴുതുക കേട്ടോ. അപ്പോൾ നഹ്നു നഷ്റബു അൽമാ, ഞങ്ങൾ വെള്ളം കുടിക്കുന്നു എന്നായിട്ട് മാറും. ഞങ്ങൾ വെള്ളം കുടിക്കുന്നു. അടുത്തത് ഒരു പെൺകുട്ടി എന്ത് ചെയ്യാനാണ്? ഭക്ഷണം കഴിക്കുകയാണ്. ഒരു പെൺകുട്ടി ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ അന ഞാൻ ഭക്ഷണം കഴിക്കുകയാണെന്ന് എങ്ങനെയാ പറയാ? ആ യത്തനാവലുവിൻ്റെ യാ മാറ്റിയിട്ട് അലിഫ് എന്ത് ചെയ്താൽ മതി? ചേർത്താൽ മതി. അന അത്തനാവലു അത്വഅമ എന്നാക്കിയ ഞാൻ ആവുമ്പോൾ അലിഫാക്കുക, ഞങ്ങൾ എന്നാവുമ്പോൾ നൂനും ആക്കുക കേട്ടോ തുടക്കത്തിൽ. അപ്പോൾ അന അത്തനാവലു അത്വഅമ. ഇനി ഞങ്ങൾ ഭക്ഷിക്കുന്നു എന്നാണെങ്കിലോ, നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങളാവുമ്പോൾ നൂനാണല്ലോ. നഹ്നു നതനാവലു അത്വഅമ, ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നു എന്നാണ്. ഞങ്ങള് ഭക്ഷണം കഴിക്കുന്നു എന്നാണ് കേട്ടോ. ഒന്നും കൂടെ ശ്രദ്ധിക്കുക. എന്താണ് ശ്രദ്ധിക്കേണ്ടത്? ഞാൻ എന്നാവുമ്പോൾ യത്തനാവലു അല്ലെങ്കിൽ യാ കൊണ്ട് തുടങ്ങുന്ന മുലാരിയായ ഫിഅലാണെങ്കിൽ ആ യാ മാറ്റിയിട്ട് അലിഫാക്കുക. ഞങ്ങൾ എന്നാണെങ്കിൽ ആ യാ മാറ്റിയിട്ട് നൂനും ആക്കുക. ഓക്കെ, ഇത് മനസ്സിലായ ആളുകൾ എന്ത് ചെയ്യുക? താഴെ കമൻറ്റ് ചെയ്യുക. അറിയാത്ത ആളുകൾ ചോദ്യങ്ങൾ ചോദിക്കുക, കമൻറ്റിലൂടെ ചോദിക്കുക. എപ്പോഴാണോ നിങ്ങൾ ചോദിക്കുന്നത് അതേ സമയത്ത് നിങ്ങൾക്ക് മറുപടി കിട്ടും. ഓക്കെ, ശുക്രൻ ലക്കും. അസ്സലാമു അലൈക്കും.